ഗവർണറുടെ ഷോ കോഴിക്കോട്ട് നാം കണ്ടതേയുള്ളൂ കഴിഞ്ഞ ദിവസം, അല്ലേ? ഷോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സമൂഹ മാധ്യമ ന്യൂജൻ ഭാഷയിൽ ആ ഷോയുടെ മുമ്പിൽ വേറെ രണ്ടക്ഷരം കൂടിയുണ്ട്. അത് ഞാനിപ്പോൾ പൊതുയോഗമായതുകൊണ്ട് പറയുന്നില്ല, അല്ലേ? അദ്ദേഹത്തിന് ഗവർണറാണ് എന്ന് ഓർമ്മയില്ലെങ്കിലും എനിക്കൊരു മന്ത്രിയാണ് എന്ന് ഓർമ്മയുണ്ടാവണമല്ലോ. അതുകൊണ്ട് ഷോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ ഷോ ഏറ്റില്ല എന്ന് വന്നപ്പോ ഇവിടെ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ മറ്റേ വാക്കുകൂട്ടി ചേർത്ത് തീർച്ചയായും പറയേണ്ട ഷോ നമ്മൾ കണ്ടു.
രണ്ട് ഷോ ഓഫുകളെ കുറിച്ചാണ് M B RAJESH ഈ പറഞ്ഞത്. ഒന്ന് കോഴിക്കോട് വെച്ച് നടന്നതും ഒന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്നതും. സാധാരണ ന്യൂ ജനറേഷനിലുള്ള യുവാക്കൾ ഈ ഷോയ്ക്കൊപ്പം ഫ്രണ്ട് തൊട്ട് മുൻപിലായിട്ട് രണ്ടക്ഷരം ഉപയോഗിക്കും. ആ രണ്ടക്ഷരം ഇതിനൊപ്പം ചേർത്ത് പറയുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹം മന്ത്രിയും ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറുമാണ്. പക്ഷേ തിരുവനന്തപുരത്ത് വെച്ച് പ്രതിപക്ഷ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിക്ക്, സാധനമല്ല പരിപാടിക്ക് ആ രണ്ടക്ഷരം കൂട്ടിച്ചേർത്ത് തന്നെ പറയണമെന്ന് പറഞ്ഞിരിക്കുകയാണ് M B RAJESH. അദ്ദേഹം വി ഡി സതീശനെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഗവർണറുടെ ഷോ കോഴിക്കോട്ട് നാം കണ്ടതേയുള്ളൂ കഴിഞ്ഞ ദിവസം, അല്ലേ? ഷോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സമൂഹ മാധ്യമ ന്യൂജൻ ഭാഷയിൽ ആ ഷോയുടെ മുമ്പിൽ വേറെ രണ്ടക്ഷരം കൂടിയുണ്ട്. അത് ഞാനിപ്പോൾ പൊതുയോഗമായതുകൊണ്ട് പറയുന്നില്ല, അല്ലേ? അദ്ദേഹത്തിന് ഗവർണറാണ് എന്ന് ഓർമ്മയില്ലെങ്കിലും എനിക്കൊരു മന്ത്രിയാണ് എന്ന് ഓർമ്മയുണ്ടാവണമല്ലോ. അതുകൊണ്ട് ഷോ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ ഷോ ഏറ്റില്ല എന്ന് വന്നപ്പോ ഇവിടെ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ മറ്റേ വാക്കുകൂട്ടി ചേർത്ത് തീർച്ചയായും പറയേണ്ട ഷോ നമ്മൾ കണ്ടു. എന്താണ് ഇന്നലെ തിരുവനന്തപുരം നഗരത്തിൽ കണ്ടത്? എത്ര വിനാശകരമാണ് kerala ത്തിലെ പ്രതിപക്ഷം എന്നതല്ലേ അത് തെളിയിക്കുന്നത്? എത്ര വിനാശകരമായൊരു പ്രതിപക്ഷമാണ് kerala ത്തിലുള്ളത് എന്നത്. ഇരുമ്പ് വടികളും മുട്ടൻ വടികളും എല്ലാമായി പോലീസിനെ അങ്ങോട്ട് പോയിട്ട് ആക്രമിക്കുകയാണ്. അടിയേറ്റ് മുഖത്തു നിന്ന് ചോരയൊഴുകുമ്പോഴും അക്ഷോഭ്യരായി സമചിത്തതയോടുകൂടി നിൽക്കുന്ന പോലീസിനെ നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവും ഗവർണറും, ഗവർണർ നിർത്തിയിടത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് തുടങ്ങിയിരിക്കുകയാണ്. ബാറ്റൺ ഗവർണർ കൈമാറിയിരിക്കുകയാണ്. തല്ലിപ്പൊളിക്കാനുള്ള ബാറ്റൺ പ്രതിപക്ഷ നേതാവിന് കൈമാറിയിരിക്കുകയാണ്. രണ്ടുപേരും ചേർന്ന് നടത്തുന്ന ഈ തെരുവ് ഷോ നമ്മൾ കണ്ടു. തെരുവ് ഷോ നടത്തുന്ന ഒരു ഗവർണറും തെരുവിൽ പേക്കൂത്ത് നടത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവും kerala ത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്ന തിന്മയുടെ അച്ചുതണ്ടാണ് ഗവർണറും പ്രതിപക്ഷ നേതാവും ചേർന്ന് kerala ത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് സംഘപരിവാർ UDF വലതുപക്ഷ അച്ചുതണ്ടാണ്. ഞങ്ങൾ ഈ രാഷ്ട്രീയമൊന്നും പറയണമെന്ന് ഉദ്ദേശിച്ചേ തുടങ്ങിയതല്ല.
നവകേരള സദസ്സിന്റെ വിഷയം രാഷ്ട്രീയവുമായിരുന്നില്ല, വികസനം മാത്രമായിരുന്നു. പക്ഷെ എങ്ങനെ പറയാതിരിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നവകേരള നിർമ്മിതി എന്ന ലക്ഷ്യം സാധ്യമാകണമെങ്കിൽ ഈ തിന്മയുടെ അച്ചുതണ്ടിനെ നമുക്ക് എതിർക്കാനാവണം, വിനാശത്തിന്റെ രാഷ്ട്രീയത്തെ നമുക്ക് എതിർക്കാനാവണം. മാനവികതയുടെയും വികസനത്തിന്റെയും പുരോഗതിയുടെയും രാഷ്ട്രീയം നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയേണ്ടതുണ്ട്. പുതിയ kerala ത്തെ സൃഷ്ടിക്കാൻ, kerala ത്തോടുള്ള വിവേചനത്തിനും അനീതികൾക്കുമെതിരായി ജനങ്ങളെ അണിനിരത്താൻ വേണ്ടിയാണ് ഈ സദസ്സ്, നവകേരള സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനുള്ള താക്കീതാണ് ഈ നവകേരള സദസ്സ്. ഇനിയും kerala ഇത് പൊറുക്കില്ല, ഈ വിവേചനം പൊറുക്കില്ല എന്ന മുന്നറിയിപ്പാണ് ഈ നവകേരള സദസ്സിലൂടെ നാം നൽകുന്നത്. വള്ളത്തോൾ പാടിയിട്ടുണ്ട്, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. തീർച്ചയായും ഭാരതമെന്ന് കേട്ടാൽ നമ്മുടെ എല്ലാം അന്തരംഗം അഭിമാനപൂരിതമാകും. പക്ഷേ അതോടൊപ്പം കേന്ദ്രം മനസ്സിലാക്കണം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പാടിയ വള്ളത്തോളിന്റെ പൈതൃകമുള്ളവരാണ് മലയാളികൾ. ഈ വിവേചനം തുടർന്നാൽ മലയാളികളുടെ ചോര തിളച്ചുയരും. അനീതിക്കെതിരെ, വിവേചനത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് ഉയർത്തുക തന്നെ ചെയ്യും എന്ന സന്ദേശമാണ് നവകേരള സദസ്സ് നൽകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ. ലാൽ സലാം.
M B RAJESH ഈ പറഞ്ഞത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് 100% ശരിയുമാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പരിപാടി കണ്ട എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, അത് ഒന്നാം തരം ഷോ ആയിരുന്നു. അത് ഷോയുടെ ഒരു പരിധി ലംഘിച്ച് മുന്നോട്ട് കയറിയിരിക്കുകയാണ്. മാത്രമല്ല, വ്യക്തമായിട്ട് പോലീസിന് നിർദ്ദേശം കിട്ടിയതുകൊണ്ട് മാത്രമാണ് പോലീസ് സംയമനം പാലിച്ച് അവിടെ നിന്ന്. അല്ലായിരുന്നെങ്കിൽ അടി മേടിക്കാൻ വേണ്ടി മാത്രം, എന്ന് വെച്ചാൽ പോലീസുകാരുടെ കയ്യിൽ നിന്ന് അടി മേടിച്ച് നാളെ ഒരു അലമ്പുണ്ടാക്കുക എന്ന് പ്രത്യേക ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ്സുകാർ സെക്രട്ടറിയിലേക്ക് മാർച്ച് നടത്തിയത്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് DGPയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും കൃത്യമായിട്ട് പോലീസുകാരുടെ കയ്യിൽ നിന്ന് വീക്ക് മേടിച്ച് കൂട്ടുകയും ചെയ്തിട്ടുണ്ട് കോൺഗ്രസിൻ്റെ കുട്ടികൾ. പക്ഷേ എന്നിരുന്നാലും കൃത്യമായിട്ട് അടി മേടിക്കണം, തന്നെ അടിച്ചതിൽ എന്നെ അടിച്ചില്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന രീതിയിലായിരുന്നു കോൺഗ്രസ്സുകാർ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഷോ ഓഫ് പ്രതിപക്ഷ vd satheeshan അതിഗംഭീരമായിട്ട് DCC ഓഫീസിലും സെക്രട്ടറിയുടെ മുമ്പിലായിട്ട് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടികളെ ആക്രമിച്ചു, എൻ്റെ കുട്ടികളെ തുണി വലിച്ചു കീറി, എൻ്റെ മാത്രമല്ല വനിതാ പ്രവർത്തകരുടെ തുണി വലിച്ചു കീറിയത് പുരുഷ പോലീസാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ വ്യാജ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴത്തേക്കും അതങ്ങനല്ല, KSUവിൻ്റെ വനിതാ പ്രവർത്തകരുടെ അടുത്തേക്ക് ഒരൊറ്റ പുരുഷ പോലീസ് പോലും പോയില്ല, വനിതാ പോലീസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ഊതിലും തള്ളലുമാണ് ആ തുണി വലിച്ചു കീറിയതെന്നും കീറിപ്പോയതെന്നും എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. അങ്ങനത്തെ ഷോകളെ കുറിച്ചാണ് M B RAJESH നല്ല വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്.